നമ്മൾ ജീവിതത്തിൽ ഒരു പരാതിപ്പെട്ടിയായി മാറാറുണ്ടോ? പലരും പരാതി കഴിഞ്ഞ കാര്യമില്ല, എന്തിലും പരാതി പറഞ്ഞ് നടക്കുന്ന ചില ആൾക്കാരുണ്ട്. എനിക്കത് കിട്ടിയില്ല, അവരെല്ലാം എന്നെ മൈൻഡ് ചെയ്തില്ല, അവരെന്നെ സ്നേഹിച്ചില്ല, അല്ലെ ഞാൻ കൊടുത്തത് തിരിച്ചു കിട്ടിയില്ല, ഇങ്ങനെ പരാതി ഒഴിയാത്ത സമയം എപ്പോഴും പരാതി തന്നെ പരാതി. എന്തിനാണ് നമ്മളിങ്ങനെ പരാതി പറയുന്നത്? അതുകൊണ്ട് നമുക്ക് എന്താണ് നേട്ടം? നമ്മൾ ഒരിക്കലും പരാതിയില്ലാതെ ജീവിക്കാൻ പഠിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളൊന്നിലും പരിഭവമോ പരാതിയോ വെച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളെന്താണോ ആർക്ക് ആർക്ക് എന്താണോ കൊടുക്കുന്നത് അതാണ് നമ്മുടെ ലൈഫിൽ തിരിച്ചു കിട്ടുന്നതെന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ പ്രശ്നം തീർന്നവിടെ. അവിടെ നമുക്ക് പരാതിയുടെയോ പരിഭവത്തിൻ്റെയോ ആവശ്യമില്ല. കാരണം നമ്മളൊരു വ്യക്തിയോട് എങ്ങനെയാണോ പെരുമാ നമ്മൾ ദേഷ്യത്തിൽ അവരോട് പെരുമാറിയാൽ തിരിച്ച് നമുക്ക് ദേഷ്യമായിരിക്കും കിട്ടുന്നത്. അതേസമയം അവരോട് നല്ല സ്നേഹത്തോടെ ഇടപെട്ടാലോ നമുക്ക് തിരിച്ച് സ്നേഹമാണ് കിട്ടുന്നത്. എത്ര വലിയ ശത്രുതയുള്ള വ്യക്തിയെയും എത്ര മനസ്സിൽ നമ്മളോട് പിണക്കം വെച്ചുകൊണ്ടിരിക്കുന്ന ആളെയാണേലും നമുക്കവരെ മെരുക്കിയെടുക്കുക. ഒരു പുഞ്ചിരി കൊണ്ട് പോലും നമുക്കൊരു മനുഷ്യനെ സ്വാധീനിക്കാൻ പറ്റും. അത് കാരണം അവരെ പോലെ നമ്മളാവാതിരിക്കുക. അവർ നമ്മളോട് വെറുപ്പും വിദ്വേഷവും ഉള്ളിൽ കരുതുന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് സ്നേഹത്തോടെ ഇടപെട്ട് നോക്കുക. അപ്പോൾ അവർ അവർ തന്നെ തോറ്റ് പിന്മാറുന്നത് കാണാം. അതുപോലെയാണ് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഓരോ പ്രശ്നത്തെയും നമ്മൾ സോൾവ് ചെയ്യേണ്ടത്. നമ്മൾ എങ്ങനെയാകണം എന്ന് നമ്മൾ ചിന്തിക്കുന്നു, അത് നമ്മൾ തിരിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുക. നമുക്കൊരിക്കലും മറ്റൊരാളെ കമ്പയർ ചെയ്ത് ജീവിക്കാൻ പറ്റത്തില്ല. മറ്റൊരാളായി നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നമുക്ക് നമ്മളായി മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ മറ്റൊരാളുടെ ലൈഫ് കണ്ട് നമ്മൾ അസൂയപ്പെടാനോ, അല്ലെ മറ്റൊരാൾ നല്ല രീതിയിൽ ജീവിക്കുന്ന കണ്ടിട്ട് എനിക്ക് അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തുക, അല്ലെ അവരങ്ങോട്ട് അങ്ങനെ ജീവിക്കുന്നു എനിക്കതൊന്നും ഇല്ലല്ലോ, അല്ലെ എന്നെ എൻ്റെ ജീവിതം എന്താ ഇങ്ങനെയായിപ്പോയത്, ഇങ്ങനെയെല്ലാം നമ്മൾ പരിതപിച്ചുകൊണ്ടിരുന്നു നമ്മുടെ മനസ്സ് വെറുതെ ഡിസ്റ്റർബ് ആവുകയുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു ഗുണവുമില്ല. അപ്പം നമുക്ക് മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കുന്ന കണ്ട് നമ്മൾ അസൂയപ്പെടാം. നമുക്ക് തന്നിരിക്കുന്ന ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ദൈവം തന്നിരിക്കുന്നതിലേക്ക് നമ്മൾ നോക്കുക. നമുക്ക് എല്ലാം തികഞ്ഞ് ഒരു ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ പറ്റിയൊരു മനസ്സുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമുക്ക് ജീവിക്കാൻ ഏറ്റവും അത്യാവശ്യം വേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, രോഗമില്ലാത്ത അവസ്ഥ. പിന്നെ മരിക്കുവോളം നമ്മൾ മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കുക, മറ്റ് പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റുക. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യമാണെങ്കിലും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ പറ്റുക. ഈ മൂന്ന് കാര്യമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഹാപ്പിയാണ്. ഓരോരുത്തർ രോഗാവസ്ഥയിൽ കിടന്ന് വലയുന്നു. അപ്പം നമ്മൾ ചിന്തിക്കുക, അയ്യോ നമുക്ക് ഇത്രയെങ്കിലും ആരോഗ്യം ദൈവം തന്നല്ലോ എന്ന്. അങ്ങനെ ഓരോ കാര്യത്തിലും നമ്മൾ നമ്മുടെ കാര്യം വരുമ്പോൾ മറ്റുള്ളവരെ കമ്പയർ ചെയ്യാതെ നമ്മുടെ നല്ല കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചാൽ നമുക്ക് എപ്പോഴും സന്തോഷമായിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ പീസ്ഫുൾ ലൈഫിന് വേണ്ടി നിങ്ങളുടെ സ്വന്തമായ Suresh. Bye bye, see you.